പലരും വിചാരിക്കുന്നത് ആടുജീവിതം എന്ന് പറയുന്നത് നജീബിന്റെ കഥ അതുപോലെ പറഞ്ഞു തന്നു എന്നുള്ളതാണ്. പലരും പരിഹാസ രൂപ
ഈ ആടുജീവിതം സിനിമ ഇറങ്ങുന്ന സമയത്ത് ഞാൻ കരുതിയൊരു സംഭവം ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് ഏറ്റവും സന്തോഷിക്കപ്പെടുന്ന വ്യക്തി നജീബായിരിക്കുമെന്ന്. കാരണം അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ നേരിട്ടിങ്ങനെ കാണുമ്പോൾ അദ്ദേഹം അത് വേറെ രീതിയിലെടുത്ത് കാണും, അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയാത്ത അത്രയും സന്തോഷം അദ്ദേഹത്തിന് ലഭിക്കുമെന്നൊക്കെയാണ് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ ജീവിതകഥ എല്ലാവരും അറിയുകയാണ്, അദ്ദേഹത്തെ എല്ലാവരും സ്ക്രീനിൽ കാണുകയാണ്. അത്രയും വലിയൊരു സന്തോഷം വേറൊന്നുമില്ല. പക്ഷേ അതെല്ലാം നേരെ അട്ടിമറിഞ്ഞ് അദ്ദേഹത്തിന് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാത്ത സാഹചര്യം വന്നിരിക്കുകയാണ്. സംഭവം വിവരിച്ചു തരേണ്ട ആവശ്യമൊന്നും ഉണ്ടാകില്ല. സോഷ്യൽ മീഡിയ തുറന്നാൽ തന്നെ ഇപ്പോൾ കാണുന്ന ഹെഡിങ്ങുകളെല്ലാം അതാണ്. കാണാൻ പറ്റുന്ന വീഡിയോസ് മുഴുവൻ നജീബും ആടുമായിട്ട് തമ്മിൽ ലൈംഗിക ബന്ധമുണ്ടായിരുന്നു. അത് സിനിമയിലെടുത്തില്ല, നജീബ് അങ്ങനെ ചെയ്തു, നജീബ് അങ്ങനത്തെ ഒരു വ്യക്തിയായിരുന്നു, കഥയിൽ അതുണ്ട്, പക്ഷേ സിനിമയിൽ അതില്ല. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ നജീബ് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നജീബ് വ്യക്തമായിട്ട് പറയുന്നുണ്ടായിരുന്നു കഥയ്ക്ക് വേണ്ടിയിട്ട് ഇത് കൂട്ടിച്ചേർത്തിട്ടുള്ള കാര്യമായിരുന്നെന്ന്. അങ്ങനെയെങ്കിൽ ആ ഒരു വീഡിയോയുടെ താഴെ വരുന്ന കമന്റുകൾ ഇങ്ങനെയായിരുന്നു: അത് ബെന്യാമിൻ തന്നെ പറയണം, ബെന്യാമിൻ പറഞ്ഞാൽ മാത്രമേ ആളുകൾക്ക് അത് വിശ്വാസമാവുകയുള്ളൂ എന്നുള്ളത്. ഈ ബെന്യാമിൻ തന്നെ എത്രയോ ഇന്റർവ്യൂകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നേരിട്ട് തന്നെ അദ്ദേഹം കാര്യങ്ങൾ വിവരിച്ചിട്ടുമുണ്ട്. ജസ്റ്റ് ബെന്യാമിൻ പറയുന്ന ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പലരും വിചാരിക്കുന്നത് ആടുജീവിതം എന്ന് പറയുന്നത് നജീബിന്റെ കഥ അതുപോലെ പറഞ്ഞു തന്നു എന്നുള്ളതാണ്. പലരും പരിഹാസ രൂപേണ പറയാറുണ്ട്, നജീബ് രാവിലെ കഥ പറയുന്നു, ഉച്ച കഴിയുമ്പോൾ ബെന്യാമിൻ അത് എഴുതുന്നു, അങ്ങനെയാണ് ആടുജീവിതം എഴുതിയത് എന്ന്. സത്യത്തിൽ അതങ്ങനെയല്ല. നജീബ് അതിനകത്ത് ഒരു കഥാപാത്രം മാത്രമാണ്. നമ്മൾ ഓരോരുത്തരുമാണ് നജീബിന്റെ ജീവിതം ജീവിച്ചിരുന്നത് എങ്കിൽ എങ്ങനെയാണ് അതിനെ അഭിമുഖീകരിക്കുമായിരുന്നത് എന്നതിന്റെ ഒരു എഴുത്തുകാരന്റെ വ്യാഖ്യാനം മാത്രമാണ് ആടുജീവിതം എന്ന് പറയുന്നത്. നജീബ് ജീവിച്ച യഥാർത്ഥ ജീവിതം അവിടെ ഉണ്ടായിരിക്കെ തന്നെ അതിന്റെ മുകളിലുള്ള ഒരു എഴുത്തുകാരന്റെ വെച്ചുകെട്ടലുണ്ട്. ഓരോ എഴുത്തുകാരനും ഒരു കഥ നിങ്ങളോട് പറയുന്നത് അയാൾക്ക് ചില കാര്യങ്ങൾ നിങ്ങളോട് പറയാനുള്ളത്.
വളരെ കറക്റ്റായിട്ട് ഇദ്ദേഹം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട്. ഇനിയും ഇതിലപ്പുറത്തേക്കൊരു വീഡിയോ ബെന്യാമിന് എന്ത് പറഞ്ഞ് ചെയ്യുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത് നജീബ് എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു ജീവചരിത്ര കുറിപ്പല്ല, ഇതൊരു നോവലാണ്. അതിൽ നജീബിനെ കുറച്ച് ഭാഗങ്ങൾ എടുത്തിട്ടുണ്ട്, ബാക്കി കുറച്ച് കൂട്ടേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. കാരണം ഒരു നോവൽ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ഭംഗിയും കാര്യങ്ങളും കിട്ടണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ രീതിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ കൂട്ടേണ്ടി വരും. ഇനിയിപ്പോൾ ഒരു സിനിമയുടെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. ചില കാര്യങ്ങൾ സിനിമയുടെ ഒരു ആളുകൾക്ക് ഒരു ത്രില്ലടിപ്പിക്കുന്ന രൂപത്തിൽ വരുത്താൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ കൂട്ടേണ്ടതായിട്ട് വരും. അങ്ങനെയാണ്. പിന്നെ ഈ നോവൽ എഴുതുന്ന വ്യക്തികൾക്ക് അത് എഴുതാനായിട്ടൊരു സ്വാതന്ത്ര്യമുണ്ട്, അവർക്ക് അവരുടെ രീതിയിൽ എഴുതാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അത് മാത്രമേ ഇവിടെ ഈ ബെന്യാമിൻ ഉപയോഗിച്ചിട്ടുള്ളൂ. അല്ലാതെ ഈ നജീബ് പോയിട്ട് ഇത്തരത്തിൽ ചെയ്തിട്ടുണ്ട് അങ്ങനെയൊന്നും ഒരു കാര്യങ്ങളുമില്ല. ഇവർ രണ്ടുപേരും തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം ഒരു വ്യക്തിയുടെ ജീവിതമാകെ മാറി മറിയുക എന്ന് പറയുമ്പോൾ എന്തൊരു അവസ്ഥയാണത്. അദ്ദേഹം അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണത്. അദ്ദേഹത്തിന് എത്ര സങ്കടമുണ്ടാകും. ഇതൊന്നും ചിന്തിക്കാതെയാണ് പല വ്യക്തികളും പല കാര്യങ്ങൾ ഇപ്പോൾ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അവിടെ മരുഭൂമിയിൽ വെള്ളവുമില്ല, ഭക്ഷണവുമില്ല, സ്വന്തം മക്കളെ കാണാൻ കഴിയില്ല, കുടുംബത്തെ കാണാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ ഒരു നേരത്ത് വെറും മരുഭൂമി മാത്രം, വെയിലും ചൂടും പൊടിയും ഇങ്ങനെയുള്ള ഒരു സമയത്ത് എങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്ക്, മനുഷ്യനല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കി എങ്ങനെ സാധിക്കും? പച്ച വെള്ളം പോലും കുടിക്കാൻ കിട്ടാത്തൊരവസ്ഥ. ഏതായാലും ബെന്യാമിൻ ഇപ്പൊ അത് കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെയാണ് സംഭവങ്ങൾ എന്നുള്ളത്. എല്ലാവരുടെയും ഒരു പ്രശ്നമായിരുന്നു ബെന്യാമിൻ ഇതിനെ പറ്റിയൊന്നും പറയുന്നില്ല പറയുന്നില്ല എന്നുള്ളത്. അപ്പൊ ബെന്യാമിന് വന്ന് തുറന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഏതായാലും തലക്ക് വെളിവില്ലാത്തവർക്ക് മാത്രമേ ഇനി ഇത് മനസ്സിലാവാതിരിക്കുകയുള്ളൂ. ഏതായാലും നജീബിക്കാർക്ക് ഇത് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. നജീബിന്റെ അറിയുന്ന വ്യക്തികൾക്കൊക്കെ ഇത്തരത്തിൽ സംഭവിച്ചിട്ടില്ല, ഇത് വെറും കഥയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ടാകും. തലക്ക് തീരെ വെളിവില്ലാത്തവർക്ക് മാത്രമേ ഇനിയും ഇത് പൊക്കിപ്പിടിച്ച് വരേണ്ട ആവശ്യമുള്ളൂ.